ഹായ്.
മുരിങ്ങാച്ചപ്പിൽ പൊട്ടിക്കൽ പരിപാടിയിലാണ്.
മുരിങ്ങാച്ചപ്പില പൊട്ടിക്കലും മഴയുണ്ട്.
നല്ല മഴയും ഉണ്ട് കേട്ടോ, മഴ വാരിക്കൊണ്ടുണ്ട്. അപ്പം മുരിങ്ങാച്ചപ്പിനെ കൊണ്ട് നമ്മ നല്ലൊരു സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മുരിങ്ങാച്ചപ്പില പറിക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളെ വീട് ഇതാ ഇവിടെ കാണുന്നുണ്ട്. വീടിൻ്റെ ഏരത്തിടം മുരിങ്ങാച്ചപ്പിലുണ്ട്. അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് അതിൽ എന്നാ ആക്കുന്നതെന്നെല്ലാം നമ്മ വയ്യെ പറയാ. അപ്പം മുരിങ്ങാച്ചപ്പില ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഐറ്റം ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്.
അതെ.
അപ്പം അമ്മ നമുക്ക് പോയാലോ?
ഓ
അപ്പം ആവശ്യത്തിനുള്ള മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അപ്പം മുരിങ്ങയിലെല്ലാം ഈർന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, അത് വൃത്തിയാക്കണം. ആ സമയം കൊണ്ട് നമുക്കിതാ പരിപ്പൊന്ന് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഒറ്റ വിസിൽ അടിച്ചാൽ മതി.
അതെ,
പരിപ്പും മുരിങ്ങയിലയും ചേർത്തില്ല ഒരു അടിപൊളി ഐറ്റമാണ് നമ്മ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യം നമുക്ക് പരിപ്പ് വേവിക്കാൻ വെക്കാം.
വേവിച്ചെടുക്കാം.
പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒറ്റ വിസിൽ അടിച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. നന്നായിട്ട് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. കുറച്ചിങ്ങനെ ഒരു അല്ല ആ ഒറ്റ വിസിലിൻ്റെ വേവ് മാത്രമേ വേണ്ടൂ.
പരിപ്പ് ഇങ്ങനെ വേണം.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂൺ. ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക.
അപ്പം ആ സമയം കൊണ്ട് നമുക്ക് ഇതിൽ അരപ്പെല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കാം.
അതെ,
അപ്പം കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്,
2-3 പച്ചമുളക്.
പച്ചമുളക് എടുത്തിട്ടുണ്ട്.
ഈ പച്ചമുളകിൻ്റെ ഈ ഒരു എരിവ് മാത്രമേ ഇതിലുണ്ടാവുള്ളൂ കേട്ടോ.
അതെ,
പിന്നെ ഒരു 10-12 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്.
ജീരകം എടുത്തിട്ടുണ്ട്.
ഇനി ഇത് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ഒതുക്കിയെടുക്കണം.
ഒതുക്കിയെടുക്കാം.
ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. എന്താ ഒരു 3 വട്ടം കറക്കിയാൽ മതി. ഈ ഒരു രീതിയിൽ ആയാൽ മതി കേട്ടോ നമുക്ക്.
അതെ, പരിപ്പെല്ലാം കുക്കറിലൊന്ന് വിസിലടിച്ചെടുത്തിട്ടുണ്ട്.
ഇതാ ഈ ഒരു വേവ് മതിയല്ലേ അമ്മ?
അതെ,
വെന്തില്ലേ?
മുരിങ്ങയില ഇതാടാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത്രപ്പരം മതി കേട്ടോ നമുക്ക് ആ പരിപ്പിന് ചേർന്ന്. മുരിങ്ങയില കുറച്ച് കൂടുതൽ വേണം. എന്താ വെച്ചാൽ പരിപ്പ് ഇത് ഒന്ന് വേകുമ്പം ചുരുണ്ടു പോകും, പിന്നെ പരിപ്പ് മാത്രമേ ഉണ്ടാവില്ല.
അതെ
അതുകൊണ്ട് കുറച്ച് കൂടുതൽ വേണം. ബാക്കിയുള്ള മുരിങ്ങയില നമ്മളെ വസന്തമ്മ ഏരുന്നുണ്ട് കേട്ടോ. നമുക്ക് താളിക്കലോ എന്തെങ്കിലും ആക്കാം.
അതെ.
വസന്തമ്മേ ഹായ്. നമുക്ക് ഈ ചട്ടിയിൽ ഒന്ന് റെഡിയാക്കി എടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടിത്തീരാനായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ വറ്റൽമുളക് 3 എണ്ണം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം.
വേണമെങ്കിൽ പിന്നെ ഇടാം.
ഇനി നമുക്കിതാ നേരത്തെ തയ്യാറാക്കിയ അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഒതുക്കിയെടുത്തത് തേങ്ങ. ഒരു പച്ചമണമെല്ലാം പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതിലടുത്ത് വെള്ളമുണ്ട് കഴുകിയത്.
വെള്ളമെല്ലാം നന്നായിട്ട് പിഴിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മുരിങ്ങയിലൊക്കെ ആ കഴുകിയ ആ ഒരു വെള്ളം മതിയല്ലോ അമ്മേ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
ഇനി ഇലക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. നേരത്തെ അരപ്പിനിട്ട് കൊടുത്തിട്ട് ലേശം കൂട്ടിയിട്ട്.
ഓക്കെ, മുരിങ്ങയില പെട്ടെന്ന് വേവുമല്ലോ അമ്മേ.
അതെ.
അരപ്പിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചയും മഞ്ഞയും എല്ലാം കൂടി നല്ല കളർ കോമ്പിനേഷൻ. പരിപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് 2 മിനിറ്റ് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
ആഹാ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ കൂട്ടി വെച്ചിട്ട് നമുക്ക് ഈ ഒരു വെള്ളപ്പറ്റലൊന്ന് ഇതാക്കി എടുക്കാം. മുരിങ്ങാച്ചപ്പില അധികം വെന്തു പോയാൽ കയ്ക്കും ചെയ്യും കേട്ടോ.
കഴിക്കും.
അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ നമ്മളെ പരിപ്പും മുരിങ്ങയിലയും തോരനിട നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അമ്മ ഉപ്പ് നോക്കുന്നുണ്ട് കേട്ടാ. നമ്മ പരിപ്പ് വേവിക്കുമ്പോൾ മുരിങ്ങയില വേവിക്കുമ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ടായിനി.
നല്ല രസമുണ്ട്. ആ പരിപ്പ് ഇങ്ങനെ കടിക്കുന്നു, മുരിങ്ങച്ചപ്പില്.
എനക്ക് നല്ല രസമുണ്ടോ? എനിക്ക് ഈ പാത്രത്തിൽ തന്നെ.
ബസ്തമ്മക്കെല്ലാം ഉപ്പ് നോക്കാൻ കൊടുക്കും.
വസന്തമ്മേ ബാ, റെഡിയായി.
അങ്ങനെ പെട്ടാ.
അപ്പൊ നമ്മളെ വസന്തമ്മയാണ് ഇന്ന് ടേസ്റ്റ് നോക്കുന്നത് കേട്ടാ.
നല്ല രസമാണ്.
അത് നമുക്ക് അങ്ങനത്തെ പിന്നെ ഇങ്ങനെ വെറൈറ്റി കറി അങ്ങനത്തെ നല്ല നല്ല ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ് വസന്തമ്മേരെ സ്പെഷ്യൽ താളിന്റെ പോള ഓലനും ആക്കിയിട്ടുണ്ട് കേട്ടാ അമ്മ ഇന്ന്. ഇന്ന് മൊത്തം നാടൻ വിഭവമാണ്.
അതെ,
അത് കാണിച്ചു തരാ. ഇതാ നല്ല താളുമ്പോള ഓലം വെച്ചിട്ടുണ്ട്.
ഇന്ന് നമുക്കെല്ലാം നാടൻ കറിയാണ്.
ഇന്നെല്ലാം
താളുമ്പടവും ഓലനും പരിപ്പും മുരിങ്ങയിലയും ഒരു തോരനും.
തോരൻ. അപ്പൊ എനക്ക് നിങ്ങൾ തിന്ന് കാണുമ്പോ കൊതിയായിട്ട് വയ്യ. ഇതുവരെ ഞാൻ കഴിച്ചിട്ടാട്ടാ.
അതൊക്കെ ഞാനും വസന്തമ്മക്കെല്ലാം ഇന്ന് അതാണ് കറി.
ഞാനും ആദ്യമായിട്ട് തോരൻ കഴിക്കുന്നു.
എനിക്ക് കല്യാണത്തിന് പോകാനുണ്ട്.
തോരൻ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നു.
എന്നാലും ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടേ പോവൂലു.
ആയിക്കോട്ടെ.
കല്യാണം ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും എന്നെ ഒഴിവാക്കാൻ നോക്കണ്ട, ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്തിട്ട് പോകൂലു. അപ്പൊ നമുക്കിന്നൊരു കല്യാണം ഉണ്ട്. അമ്മ മടിച്ചിട്ട് വരുന്നില്ല. ഞാൻ ഏതായാലും പോവാന്ന് വിചാരിച്ചിട്ട് റെഡിയാവാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. പക്ഷെ ഇത് കണ്ടിട്ട് ടേസ്റ്റ് ചെയ്യാണ്ട് പോയാൽ എങ്ങനെ എനിക്ക് മനസ്സമാധാനം കിട്ടൂല. എന്ത് സദ്യ കിട്ടിയാലും ഇതിന്റെ ടേസ്റ്റ് ആവുന്ന വേറെ തന്നെ ആയിരിക്കും. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയമ്മ. വേഗത്ത് ടേസ്റ്റ് ചെയ്തിട്ടാ. നോക്കിയേ,
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
അടിപൊളിയുണ്ട് കേട്ടാ. ആ അരപ്പിന്റെയും പച്ചമുളകിന്റെ എല്ലാം അതിന് നമ്മ അരപ്പ് ചേർത്തിട്ടേ അതിന്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നത്.
ഇത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്.
ആ പച്ചമുളകിന്റെ നല്ല എരിവ്, ആ ബുള്ളറ്റ് മുളകിന്റെ നല്ലൊരു എരിവുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പരിപ്പ് അധികം വേവാണ്ട് ഇതിങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നുണ്ട്.
കടിക്കുന്നു അല്ലേ?
എന്നാലും സൂപ്പർ ടേസ്റ്റ്. നല്ല രസമില്ലമ്മ? നല്ല രസമുണ്ട് കേട്ടാ,
നല്ല രസം, എനിക്കിഷ്ടമായി.
അടിപൊളി.
അനിയർക്ക് ലേശം ടേസ്റ്റ്.
എനക്കൊന്ന് കല്യാണത്തിന് വേണ്ട ഇവിടെ തന്നെ ചോറ് കഴിച്ചാലോ എന്ന് തോന്നുന്നു. നല്ല കറി, താളുമ്പോള ഓലനും പരിപ്പും മുരിങ്ങയില തോരനും. കല്യാണത്തിന് പോവാണ്ട് ഇവിടെ തന്നെ ചോറ് കഴിച്ചാലോ?
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ജീരകത്തിൻ്റെ എല്ലാം നല്ല ചുവ അല്ലേ?
ആ നല്ലൊരു ടേസ്റ്റ് കേട്ടാ. പക്ഷെ അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. മുരിങ്ങയില എന്തായിട്ട് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും.
അതെ,
തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. അനിയേട്ടന് കൊടുത്തിട്ട് അനിയേട്ടനും നല്ല ഇഷ്ടമായി കേട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതെ,
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
ഹായ്. ബൈ.